I N T U C Kumily panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. ജില്ലയിലെ ടൂറിസം മേഖലയിലെ പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. D C C general secretary Shaji Painadath പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ ടൂറിസം രംഗത്തെ പ്രധാന ആക്ടിവിറ്റിയായ ജീപ്പ് സവാരി താൽക്കാലികമായി നിർത്തിവച്ച കളക്ടറുടെ നടപടി പിൻവലിക്കണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു പ്രതിഷേധം. ജീപ്പ് സവാരി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് റേറ്റ് ഏകീകരണം ഉൾപ്പെടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പാക്കണമെന്ന് I N T U C ആവശ്യപ്പെട്ടു. I N T U C Kumily മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി. I N T U C Kumily മണ്ഡലം പ്രസിഡന്റ് സിറിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ച യോഗം D C C general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു.
നിർത്തലാക്കാൻ ഇടുക്കിയുടെ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിൽ ആ ഉത്തരവിന് മുന്നിൽ ചില മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടുക്കിയുടെ കളക്ടർ ഉത്തരവിടുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇടുക്കിയുടെ കളക്ടർ ഉത്തരവിടുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ജില്ലാ കളക്ടർ idukki ഭരിക്കുന്നത് നമ്മുടെ പിണറായി വിജയന്റെ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ്. പിണറായി വിജയന്റെ ഉത്തരവുകളും പിണറായി വിജയന്റെ നടപ്പ് നയങ്ങളും idukki ജില്ലയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ അധികാരിയാണ് ഇടുക്കിയുടെ collector.
Peermade block Congress committee president Robin Karakkad, I N T U C ജില്ലാ സെക്രട്ടറി ബിജു ദാനിയേൽ, കോൺഗ്രസ് കുമളി മണ്ഡലം president P P Rahim, Santhosh P Oommen, T N Bose, Majo Karimuttam എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.